Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ നിലത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സോഫ പോലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം ബീൻ ബാഗിനൊക്കെ പകരം നമ്മൾ ക്ലോത്ത് വെച്ചിട്ട് ഇത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു വലിയൊരു ചെമ്പിൻ്റെ മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് സെൻട്രലായിട്ട് വെച്ചിട്ട് ആദ്യം തുണി രണ്ട് മടക്കാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഈ ഒരു മൂടി വെച്ചിട്ട് അവിടെ ആ മൂടിയുടെ അറ്റത്ത് നിന്നും അഞ്ച് ഇഞ്ച് വീതം നാല് ഭാഗത്തും അടയാളപ്പെടുത്തി കൊടുത്ത് അതൊന്ന് റൗണ്ടിൽ വരച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് പീസായിട്ട് കിട്ടും, രണ്ട് റൗണ്ടുള്ള രണ്ട് പീസായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞു, രണ്ട് പീസ് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ കനം കുറഞ്ഞിട്ടുള്ള ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിന് പകരം നല്ല കനത്തിലുള്ള കട്ടിയുള്ള ക്ലോത്തോ അല്ലെങ്കിൽ നല്ല വെൽവെറ്റ് പോലെയുള്ള ക്ലോത്തൊക്കെ എടുത്താൽ നല്ല സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നീളത്തിലുള്ള ഒരു പീസും കൂടെ വേണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പത്ത് ഇഞ്ച് വീതി അടയാളപ്പെടുത്തുന്നുണ്ട് ഒരു ക്ലോത്തിൽ. നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ക്ലോത്തിന്റെ ബാലൻസ് വരുന്ന ഒരു ഭാഗം തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൽ പത്ത് ഇഞ്ച് വീതി അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ അത് എത്രത്തോളം ലെങ്ത് ഉണ്ട്, ആ ഒരു ക്ലോത്ത് എത്രത്തോളം ലെങ്ത് വരുന്നുണ്ട്, ആ ഒരു ഫുൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ലെങ്ത്തിൽ മുഴുവൻ നമ്മൾ പത്തിഞ്ച് വീതി അടയാളപ്പെടുത്തി കൊടുക്കുകയാണേ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പത്തിഞ്ച് വീതി എടുത്താൽ ആ ഒരു നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സോഫയുടെ ഹൈറ്റ് ആയിരിക്കും അത് കേട്ടോ, പത്തിഞ്ച് എന്ന് പറയുന്നത്. പിന്നെ അതിന് തയ്യൽ തുമ്പും കൂടെ പോകും. അപ്പം അത്രയും ലെങ്ത് അത്രയും ഹൈറ്റാണ് അതിനുണ്ടാവുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പം നമുക്ക് പത്തിഞ്ച് എല്ലായിടത്തും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ആ ഒരു നീളത്തിലുള്ള പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ വലിയ എക്സ്പേർട്ടൊന്നല്ല, എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പം തീരെ സ്റ്റിച്ചിങ്ങോ സ്റ്റിച്ചിങ്ങോ അതേപോലെ ടൈലറിങ്ങൊന്നും അറിയാത്തവർക്കൊക്കെ അത്യാവശ്യം മെഷീൻ ഒന്ന് ചവിട്ടാൻ അറിയെങ്കിലും ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം നമ്മളുടെ വീട്ടിൽ തന്നെ അതുപോലെ പുറത്ത് കൊടുക്കാനൊന്നല്ല, നമ്മളുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കേണ്ട രീതിയിലൊക്കെ തയ്ച്ചെടുക്കാൻ തയ്ച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പം ഇത്രയും ലെങ്ത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ അതൊന്ന് മെഷർമെൻ്റ് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നീളത്തിലുള്ള പീസിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു റൗണ്ടിലുള്ള പീസിൽ ഈ ഒരു നീളത്തിലുള്ള പീസും കൂടെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അതിൻ്റെ ലെങ്ത് എത്രത്തോളം നമുക്കിനി വേറെ പീസ് കട്ട് ചെയ്തെടുക്കേണ്ടി വരുമോന്നൊന്നും അറിയില്ല. അപ്പം അത് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം ആ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു ചെറുതായിട്ടൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വലി ഈ ക്ലോത്ത് വലിച്ചെടുക്കുമ്പോൾ അത് നീങ്ങി പോകാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് അളവൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്, എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വരയിട്ട് കൊടുത്താണ്. അപ്പം ഇതേപോലെ രണ്ട് ക്ലോത്തിൻ്റെയും വക്ക് മാത്രം വെച്ച് നോക്കിയിട്ട് അതിൻ്റെ അളവൊന്ന് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ ഇല്ലേന്നൊന്ന് അറിയിക്കണം കേട്ടോ. അതേപോലെ ഇത് യൂസ്ഫുൾ ആയോ എന്ന് അറിയിക്കണം. നമ്മളുടെ വീട്ടിൽ പഴയ ക്ലോത്ത്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ ഫില്ലാക്കിയിട്ട് നമുക്ക് ഈ സോഫ മോഡലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഒരേപോലെ അളവ് നോക്കിയെടുക്കുക. ഇപ്പോൾ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നാല് ഭാഗത്തൊന്ന് നോക്കുക. അപ്പോൾ നമുക്കൊരു കുഞ്ഞു പീസും കൂടെ ഇതിൽ ഒന്ന് ആ ഒരു നീളമുള്ള പീസിൻ്റെ കൂടെ ഒരു ചെറിയ പീസും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പം അത്രേ ഇത് വരുന്നുള്ളൂ. അപ്പം അതിനായിട്ട് നമുക്ക് ആ ഒരു ബാക്കിയുള്ള പീസിൽ നിന്നും ഒരു ചെറിയ പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഇത് വരുന്നുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗം എത്രയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ടാപ്പ് വെച്ചിട്ടൊന്ന് അളവെടുക്കാം കേട്ടോ. ടാപ്പ് നമ്മൾ ഈ ക്ലോത്ത് വെച്ച പോലെ തന്നെയാണ് വെക്കുക കേട്ടോ. അതിൻ്റെ വക്കിലൂടെ മാത്രമേ അളവെടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞു പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതൊരു പന്ത്രണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഒരു കുറച്ചൊരു തയ്യൽ തുമ്പും കൂടെ ഒരു അര ഇഞ്ചോളം തയ്യൽ തുമ്പും കൂടെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു നീളമുള്ള പീസിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആ വേസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ക്ലോത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ അതും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ ആ ഒരു ക്ലോത്തിൻ്റെ ആ നീളമുള്ള ക്ലോത്തിൻ്റെ അതേ അളവിൽ തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. വീതി അതേ അളവിൽ തന്നെയാണ് എടുക്കേണ്ടത്. നീളം ഇപ്പോൾ നമ്മൾ നോക്കിയാൽ പന്ത്രണ്ട്, നീളം പന്ത്രണ്ടും വീതി പത്തും. ഓക്കെ, അപ്പോൾ നമുക്ക് അളവെടുത്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം അതിൻ്റെ ഒരു സൈഡൊന്ന് ലെവലാക്കി കൊടുക്കുകയാണേ. ഒരു സൈഡ് ക്ലോത്തൊന്ന് അതിൻ്റെ വക്കൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് ഒരേ ലെവലിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നമ്മൾ അവിടെ നിന്നാണ് പത്തിഞ്ച് അടയാളപ്പെടുത്തുന്നത്.
ഇനി പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തയ്യൽ തുമ്പും പിന്നെ പന്ത്രണ്ട് ഇഞ്ച് നീളം കൂടെ. ഇനി ഈ രണ്ട് പീസും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു രണ്ട് പീസും കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ആ ഒരു രണ്ട് പീസ് തന്നെയാണ് തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസും ഈ ഒരു നീളത്തിലുള്ള പീസും തമ്മിൽ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശം വെച്ചിട്ടാണ് തയ്ക്കുക കേട്ടോ. നല്ല വശവും നല്ല വശവും വെച്ചിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായല്ലേ എന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ കമൻറ്റും ലൈക്കൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ ഒന്ന് അറിയിക്കുക. ചിലപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും ഞാൻ പറയുന്നിടത്തും, അതേപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നിടത്തൊക്കെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ വരാം. അപ്പോൾ ഒക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ നീളമുള്ള പീസും റൗണ്ടിലുള്ള പീസും ചുറ്റുഭാഗത്തിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണേ. ഇങ്ങനെ അത് രണ്ടും യോജിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി അവിടെ കെട്ടിട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ രണ്ട് അറ്റം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ തയ്ച്ച ആ ഒരു നീളത്തിലുള്ള പീസിൻ്റെ രണ്ടറ്റം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ.
ഓക്കെ, ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് ബാക്കിയുള്ള ആ ഒരു റൗണ്ടിലുള്ള പീസും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ല വശത്താണ് വെക്കേണ്ടത് കേട്ടോ, നല്ല വശം നല്ല വശം കൂടെയാണ് വെക്കേണ്ടത്. അപ്പോൾ ആ റൗണ്ടിലുള്ള പീസും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ റൗണ്ടിലുള്ള പീസ് നമ്മൾ നന്നായിട്ട് വലിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ റൗണ്ടിൽ കട്ട് ചെയ്തതുകൊണ്ട് അത് നീളാൻ ചാൻസ്. ഓക്കെ, അപ്പോൾ നമ്മളത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ. നമ്മൾ തുടങ്ങിയ ആ ഒരു പോയിന്റിൽ തന്നെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കാൻ പാടില്ല. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ക്ലോത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടേണ്ട രീതിയിൽ കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു നല്ല വശം പുറത്തേക്ക് എടുക്കാം. അപ്പം നമ്മൾ ചീത്ത വശത്താണ് അടിച്ചുകൊണ്ടിരുന്നത്, അപ്പം നല്ല വശം പുറത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബീൻ ബാഗ് നമുക്ക് തന്നെ സെറ്റാക്കാം. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ പഴയ ക്ലോത്തോ അല്ലെങ്കിൽ ബീൻ ബാഗിൻ്റെ ഉള്ളിലേക്ക് നമ്മളിടുന്ന ആ ഒരു ബോൾസ് ഉണ്ടല്ലോ, തെർമോക്കോളിൻ്റെ ബോൾസ്, ആ സംഭവങ്ങളൊക്കെ നിറച്ചിട്ട് നമുക്കിത് ബീൻ ബാഗായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പഴയ ക്ലോത്ത്സ് അതേപോലെ ഷാള് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നിറച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യണേ. സംഭവം ഇത് തയ്ച്ച് ഒക്കെ കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നല്ല പുതിയ ക്ലോത്തൊന്നും ആവശ്യമില്ല, നമ്മളുടെ വീട്ടിലുള്ള പഴയ ക്ലോത്തുകൾ തന്നെ മതി കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു തെർമോക്കോളിൻ്റെ ബോൾ ഉണ്ടല്ലോ, അത് നിറക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പം അതിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു സ്പേസ് കൈത്തുന്ന് കൊടുക്കുക കേട്ടോ. നമ്മൾ സൂചി നൂലൊക്കെ വെച്ചിട്ട് നമ്മൾ കൈത്തുന്നായിട്ട് തന്നെ തുന്നി കൊടുക്കുക. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് അറിയിക്കണം. ഇഷ്ടമായാലും ഇല്ലെങ്കിലൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പം നമ്മളുടെ ബീൻ ബാഗ് ഇവിടെ സെറ്റായിട്ടോ. സംഭവം ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ആ ഒരു തെർമോക്കോളിന്റെ ബോളാണ് നിറക്കേണ്ടത്. അപ്പോൾ ക്ലോത്ത് നിറച്ചാൽ അതിൻ്റെതായിട്ടുള്ളൊരു ഒരു കുറച്ച് കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബോൾസും കൂടെ നിറക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അതേപോലെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.